നട്ടപ്പാതിരക്ക് ചായ അടിച്ച ടീമുണ്ട് നമ്മളൊപ്പം. അതാണ് നമ്മളെ വ്ലോഗ്. നട്ടപ്പാതിരക്ക് ചായ അടിച്ചാൻ പോലെ കേട്ടോ. അത് നമ്മളെ pookkottur പിലാക്കലാട്ടോ സ്ഥലം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നട്ടപ്പാതിരക്ക് അത്തൊരു പുതിയ വീഡിയോ എന്നല്ലേ. അപ്പൊ എന്ന് വെച്ചാല് നമ്മള് ദർശനയെ തുടങ്ങിയ ഒരു സംഭവമാണ് നട്ടപ്പാതിരക്ക് ചായ അടിച്ചാൻ പോകുന്ന സംഭവം. അപ്പൊ നമ്മളെ ദർശന്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു pookkottur പറഞ്ഞ ഒരു ചായക്കട നല്ല ഹിന്ദിക്കാരാണ് ചായ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന്റെ അത്ര ടേസ്റ്റും സംഭവമുള്ള വേറെ ചായ വേറെ ഒന്നും കുടിച്ചിട്ടോ. ഞങ്ങള് ചിലപ്പോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടായിട്ട് വരും ചായ അടിച്ചാൻ. അപ്പൊ അത്രയ്ക്ക് ഫീലാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഏ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ഇതേതാ ഇവന് ഇതാ ഞങ്ങള് ഞങ്ങളെന്താ ഞങ്ങൾ എന്താ പറഞ്ഞാ ഞങ്ങൾ ദർശന പഴയ കൂട്ടുകാരാണ്. Luqman and Hanan and Raees and B. ഇതാ നാലുണ്ട് അവിടെ. ഇതെങ്ങനെ എത്തി? അത് ഞാൻ മുമ്പ് കഴിഞ്ഞെന്താ
അത് ഞാൻ ഇപ്പൊ തിന്നില്ല.
ശരി ഉമ്രേ തന്നെ കണ്ടില്ലേ?
എത്ര പാടുന്നത്?
അതുകൊണ്ട് സംഭവം.
എത്ര പാട്?
എന്താ പാട് അങ്ങനെ പോണ? എന്താ എന്റെ പാടെന്താ?
അങ്ങനെ
സെറ്റല്ലേ? ഏതായാലും ഇവിടെ കണ്ടല്ലോ മതി. വേറെ ആരുണ്ടോ കൂടെ?
വേറെ ചെങ്ങായി.
ചെങ്ങായോ എവിടെ?
ഞാൻ ഒരു സെലിബ്രിറ്റി അല്ലേ നിന്നെ
എന്താന്ന് വെച്ചാ അങ്ങനെ പറയല്ലേ.
ഇത്
ഞാൻ അതിലെടുക്ക, ഞാൻ ചായക്കടയിൽ എടുക്കണേ. അനാനെ എത്ര വർഷം നമ്മളൊപ്പം പഠിച്ചത്?
പറ. നമ്മള് രണ്ടോ മൂന്നോ?
മൂന്നിലെ. അല്ല എത്ര നട്ട് ഇപ്പൊ ദർശനല്ലേ ചേച്ചി?
ആ ഏ
എന്താ അഭിപ്രായം? ദർശനത്തെ പോലെ ഇപ്പൊ.
അത് നോക്കണ്ട.
അതെ, നമ്മള് ദർശന ആദ്യം ഒപ്പം പഠിച്ചെന്നേ വന്നിനെ സ്പോട്ട് ചാടിച്ചാന്.
നമ്മള് ഞാന് ചെറിയൊരു പണി പണി പിന്നെ നമ്മൾ ജീവിച്ചത് അങ്ങനൊന്നുമില്ല, ചെറിയൊരു തട്ടിമുട്ടി കേസ്.
പനിയോ? പണിയോ? പണിക്കൊക്കെ വേണ്ടേ? അതെ അതെ. തട്ടുമുട്ടൊക്കെ അവിടെ എന്താ പരിപാടിയും കാര്യങ്ങളൊക്കെ പറയും.
അല്ലേ തുണിയൊക്കെ ഒന്ന് മാറ്റിക്കൂടെ?
ചായയോ ചായയോ തുണിയോ?
എത്താ അതൊക്കെ.
ഇത് പുതിയ വാങ്ങിയതാ, അത് ഉമ്രക്കോയപ്പോ വാങ്ങിയതാ. എന്ത് അടികൊടില്ലേ?
ഏതായാലും ഉംറ പോയി നന്നായി നല്ല നല്ല മുത്തക്കേറ്റ് വാ.
അതെ അതെ, പോയി വന്നില്ലേ?
ആ അല്ല നല്ല മുത്തയ്ക്ക് ആയല്ലോ പോ.
അതെ, അടുത്ത വീട്ടിലൊക്കെ പാടത്താ സുഖറാത്താണ്.
സുഖം അവിടെ
എന്തില്ല, ഏയ് എന്ത് കുഴപ്പം.
കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഇൻഷാ അള്ളാ ഇനി മുതലേ യൂട്യൂബിക്ക് ഏഹ് ഞങ്ങൾ എന്നും ഇങ്ങോട്ട് അധികം അല്ല എന്നും അധികം ദിവസം ചാടിച്ചാലുണ്ട്.
നിങ്ങളെങ്ങനെ ഇവിടേക്കെത്തി? നിങ്ങളെങ്ങനെ ഇവിടേക്കെത്തി?
നമ്മളെ സ്പോട്ടിൽ നമ്മൾ റൈസ് വന്നാ പിന്നെ എടുക്ക ചാടിച്ച അങ്ങോട്ട് വരാം.
നീ
റൈസ് പേരനെ റൈസ് പേരനെ മുറ്റത്ത് കട വരും.
ഇത് മിസ് ചെയ്യാൻ വയ്യല്ലേ?
എന്നിട്ട് ചാടിച്ച ചാടിച്ച ചോദിച്ചു. ഞാൻ പോണ്ട പോണ്ട പല പരിപാടി നോക്കും. എന്നിട്ട് നല്ല കട കൊണ്ടുവരും. പിന്നെ ഓനെ പൈസ കൊടുക്കും. അതാണ് നമ്മുടെ മെയിൻ. അങ്ങനെയൊക്കെയാണ് കഥകള്.
പാവം.
എത്ത് ഓനല്ലേ അവള് കൊണ്ടോളേ.
അത് ശരിയാണ്.
ഓന്റെ വൈബ് ഓന്റെ വൈബിന് നമ്മൾ നിന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഞാൻ അതിൽ അവിടെ പോയിട്ട് കുളിപ്പിച്ചു തരാം. ഓക്കെ,
ഞാനൊന്നും മുട്ടന്ന് ഞാനും വരാം.
വാങ്ങിട്ട്
ഇത് കുടിച്ച് കഴിഞ്ഞില്ലേ? കുടിച്ച് കഴിഞ്ഞവർക്ക് ഇനി വാങ്ങിയില്ല, കുടിച്ചാത്തവർക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളൂ. കുടിച്ച് കഴിഞ്ഞവർക്ക് ഇനിയില്ല.
അങ്ങനെ
അതെ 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 അതെ. കണ്ടോ, ഒറ്റയ്ക്ക് കുടിച്ചേ, ഒറ്റയ്ക്ക് കുടിച്ചേ. നമ്മളൊന്നും കാത്തിക്കണ പരിപാടിയില്ല, ഇല്ല, ആ ജന്മനാലേ ഇല്ല. ആ കേട്ടോ, കാത്തിക്കണേ ഇങ്ങനെ ഇങ്ങനെ സ്നേഹം കുട്ടികൾ. കുടിച്ചോ?
ഇല്ലല്ല
കുടിച്ചല്ലോ. കണ്ണാ സ്നേഹം വേണം.
ഇതണ്ട ജി ഹോർലിക്സ് ആണ് ഇത്. ഇത് മാറ്റാൻ നോക്കി.
അത് എനിക്കെന്താ പറഞ്ഞ ചായ പറഞ്ഞേ?
ആ
ഞാൻ ചായ കുടിച്ചില്ല, എനിക്കറിയില്ലേ?
കുത്തു ഞാനൊക്കെ വേണ്ട ചോദിച്ചപ്പോ പറഞ്ഞേ
ആ ചായ എന്ന് പറഞ്ഞേ. അവിടെ മണ്ട, ഞാൻ വീടെടുക്കേണ്ട തിരക്കിലല്ലേ ഇനിയോ? ഈ റൈസ് ഒന്നും ഇങ്ങനെ ഞാൻ എനിക്കറിയാം, ബൂസ്റ്റാ കുടിച്ചിട്ടുള്ളൂ,
ഇരിക്ക്, കൊറേ കണ്ടിട്ട് ഇരിക്ക്.
ഇതൊന്ന് ഓഫാക്കിയത്.
ബൂസ്റ്റാണ് കുടിച്ചിട്ടുള്ളൂ എനിക്കറിയാം. എന്നിട്ടും ഇജ്ജ് ചായ തുടങ്ങുന്ന എത്രയായി?
എത്രയും പറഞ്ഞോളൂ ഞാൻ ചായ പറഞ്ഞു.
എന്നാ ബൂസ്റ്റ് അടിച്ചോ.
ബൂസ്റ്റ് ഏ ആ ബൂസ്റ്റാ അഞ്ച് ചായ വേണ്ടേ?
ഇതാ എനിക്ക് ബൂസ്റ്റ് വേണ്ടത്.
എന്നാ ബൂസ്റ്റ് കുടിച്ചോ.
എന്നാ
ഓ സ്നേഹം കേട്ടോ ഇവിടെ നിന്നാണ്ട്.
എടുത്തടാ.
ഇജ്ജ് കുടിച്ചോ?
ഏതായാലും സീനില്ല, ഞാൻ അടിച്ചിട്ടുണ്ട്.
ഇനി ഇനി ഏതായാലും ചായ അടിച്ചോ? കണ്ണുനീരൊന്ന് തുടക്കടാ.
ഇടാ
ഓ മസില് വായിച്ചരാ.
എനിക്ക് മിസ്സായടാ, നൈസ് ചായ.
എനിക്ക് മിസ്സായി. അല്ല അടിപൊളി ബൂസ്റ്റ്.
അയ്യ കുറച്ച് കുടിച്ചിരുന്നു,
എന്നാലും രസമുണ്ട്.
അതാണ് അത് കുറവ്.
തടിയൊന്നും വേണ്ട, ഒക്കെ ഞാൻ അറിയണം.
ആകെ കട പണിക്ക് പോയായിരുന്നു.
എന്താ പരിപാടി?
അതിനാണ് എപ്പോഴും പണിക്കോളാൻ
ചാടിച്ച്. ഓ ഏതാ എക്സർസൈസ്? റൈസ് കുടിച്ചാ? കുടിച്ച് കുടിച്ചവര് ഉപകരിച്ചല്ലേ? വാവ് ബ്യൂട്ടിഫുൾ. ഞാൻ ഞാൻ കുടിച്ചേ.
റേസിംഗ് ചായ തരും. എടുത്തടാ.
റൈസേ ഇച്ചൊരു കടി എടുത്തോ? റൈസ് കടി എടുത്തോ? എന്തേലും ഒന്ന്. അല്ല എന്തേലും അല്ല, മറ്റേ എത്ര പോലെ സമൂസ.
എന്നാ സമൂസ എടുത്ത് എനിക്കൊന്ന്.
എനിക്ക് സമൂസ ഇവിടെ പിന്നെ ഏതെടുത്താ രസമാണ് ഗൈസ് അല്ലേ? ടേസ്റ്റിന് കുറവില്ലല്ലോ.
ഏയ്
നോക്കിയാ ബ്ലോഗറെ പോയി റെഡിട്ടോ. അല്ലോ
അപ്പൊ എനിക്കൂടെ
കുത്തുടാ എനിക്ക്
ഏതാ വേടല.
ആർക്കും വേണ്ടാ പറഞ്ഞല്ലേ?
ഞാൻ രണ്ടൊക്കെ ഓരോന്ന് എടുത്തതാണ് കൊടുത്തിട്ട്
ശരി ഞാൻ തരൂ. മുതലാക്ക, അത് മുതലാക്ക.
വേണ്ട പറയുമ്പോ കേക്കണം. തിരികെ തന്നാ
പൈസ ഞാൻ കളിയാക്കല്ലേ കേട്ടോ. ഈ ഈ ചെലവില് കയ്യേക്കുമ്പോ കട എപ്പോഴും കയ്യുമ്പോ ബാക്കിണ്ടാവും.
ഇത് കുടിച്ചോ.
പണ്ടത്തെ തള്ളുകൾക്ക് ബാക്കി തള്ളുന്നു.
വിശ്വാസമല്ലെങ്കിൽ കണ്ടോ തൈലം ഇന്ന് ഡോക്ടർ തേക്കാൻ വന്നതാ, കെട്ടി തേക്കാൻ വന്നു.
എന്താണ് എന്ത് തൈലോ? ഏ ഒറ്റടിക്ക് തയ്യൽ കഴിച്ചിട്ടില്ലേ?
കാലിന് പരിക്കുണ്ടപ്പോ ആർക്കും വിശ്വസിച്ചില്ല. തൈലം കൊണ്ടുവന്നോ? അയ്യോ ഞാൻ എന്താ പറയുന്നത്? തെളിവ് നമ്മൾ കാണിച്ചു കൊടുക്കണം.
അല്ല പാവാണ് നമ്മള് ചെക്ക തടി കൂടി കിട്ടും കുറച്ച് മാഷല്ല. അവിടെ പോയി പെരു അടിയല്ലേ, പൊറാട്ട അടിച്ചല്ലേ തിന്നാ കിട്ടല്ലേ അടുത്ത് പൈസ. മുട്ട അടിച്ചല്ലോ, പുസ്തകം മുട്ട അടിച്ചാറണോ?
ആ ഞാൻ ചെറുതാക്കി
ബില്ലൊക്കെ സെറ്റിൽ ചെയ്യ, അപ്പൊ നീച്ച.
ബില്ലാണേ പണിക്ക് പോയി പറഞ്ഞിട്ട്
നീ ഞാൻ ഇവിടെ ഇങ്ങനെ പോയി വന്നു. എനിക്ക് ഇവിടെ
പണിക്കോല് പൈസ എടുക്ക അങ്ങനെയാണ്.
ആ ഇന്നൊന്നും കിട്ടൂല ചേട്ടൻ എത്തപ്പോ ഇന്ന് കിട്ടാത്ത
ഏ അപ്പൊ മൂഞ്ചി, അപ്പൊ നമ്മൾ കൊടുക്ക.
ഒന്നുമില്ലേ അഡ്രസ് കണ്ടല്ലോ.
നല്ല അടിപൊളി കടികൾ, എല്ലാ കടികളും ഉണ്ട് ഗൈസ്. ആറ് ആറ് ബില്ല് കൊടുക്കണേ, ആറ് ബില്ല് കൊടുക്കണേ, ആറ് ബില്ല് കൊടുക്കണേ, ബില്ലെടുത്തോ ബില്ലെടുത്തോ.
രണ്ട്
ആര് കൊടുക്കണേ? ഏ ആരെ കൊടുക്കണേ?
ഓൻ ബില്ല് കൊടുക്കാൻ പറഞ്ഞേ. ഓരോ ഹോർലിക്സ് കുടിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ വരെ അഞ്ച് കടി ചെയ്തു.
എത്താടാ അതന്നെ എന്റെ മീത്ത് കാണുന്നുണ്ട് തിന്നണേനെ.
തിന്ന് ഞാൻ പറഞ്ഞു വേണ്ട.
തടി കൂട്.
ഏതാ വേടല ഇവിടെ വേടാ.
ബില്ലിന്റെ കാര്യത്തിൽ നമ്മൾ പേടിച്ച് തന്നെ വേണം, നമ്മളെ റേസാണ് കൊടുക്കും കേട്ടോ. ഗൂഗിൾ പേ ആയിട്ടാണ് വരും. പിന്നെ നമ്മള നമ്മളൊന്നും അറിയണ്ട.
പാത്രം.
അയ്യോ നല്ല വ്യൂ ഉണ്ടല്ലോ. ബൈ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി
ഭായി വ്ളോഗറാണ്, ഫേമസ് ആണ്. ചാനലോട് ഭായി സെറ്റ് ഭായി.
സെറ്റാണ് സെറ്റാണ്
തൽക്കാലം വീഡിയോ എടുത്താ മതി, സ്കാനറൊന്നും വേണ്ട.
കണ്ടോ. റൈസ് കൊടുക്കും അല്ലേ? ലുക്കുമാ കണ്ടോ, ലുക്കുമാ ഗൂഗിൾ പേ കോളേക്ക് ആ കൊടുക്കൂല കൊടുക്കൂല
ഞാൻ
അല്ല, ബാക്കിയുള്ളവരൊക്കെ ഇത് കിട്ടാൻ മതി, പ്രശ്നമല്ലേ.
എന്നാലും. ഓക്കെ, അതിന്റെ ഗൂഗിൾ പേ ബ്ലോക്കാടാ. അപ്പൊ ഹനാനെ ചിത്ത കാട്ടണേ. യോ ഹനാനക്ക് ഗൂഗിൾ പേ. ഹനാനെ എന്തൊക്കെയാ കാണുന്നേ?
എന്ത്
ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കൊക്കെ ഗൂഗിൾ പേ എടുക്കാറുണ്ട്.
മറ്റേ മറ്റേ ആ നിഹാല് പറഞ്ഞവർക്കേ ബാങ്ക് അക്കൗണ്ടൊന്നും വേണ്ട, അല്ലാതെ ഗൂഗിൾ പേ ഉണ്ടാക്കാറില്ലേ?
പോസ്റ്റ് ഓഫീസിൽ ഞാൻ ഉണ്ടാക്കി.
പോസ്റ്റ്
നാടൻ പട്ടിക്കെത്തിന്
എന്താ പറ പറ ഡയലോഗൊക്കെ പറയണ്ട. റൈസ് നാടൻ പട്ടിക്ക് എത്ത് മാഷാറാണോ എത്തി ചാത്ത്
കാളപ്പെട്ടിക്ക് എന്തിനാ
നാടൻ പട്ടിക്ക് എന്തിനാ?
ഷൂ ഷൂ ഷൂവോ
അങ്ങനെയാണ്.
എന്താടാ ഒന്നും അറിയില്ല ആർക്കും. അപ്പൊ നമ്മൾ തെറിച്ചല്ലെന്നാ
ബൈ ബൈ.
ഏ എത്താ അവിടെ കാണിച്ചത്? ഏ
ഇവിടെ അടിയില്
ആന അടിയിൽ തന്നെ എടുക്കണേ. എന്തൊക്കെ അന അനക്കിന്റെ അനക്കിന്റെ മിസ് ആയണോ അല്ലേ?
മറ്റേ പണ്ടത്തെ വിരാട് മാറി
ഞാൻ പോടുന്നിട്ട് അടുക്കടന്ന് മിസ് ആയണോ അല്ലേ?
മിസ്റ്റേക്ക്
മിസ് ആയണോ?
അത് ചായ അങ്ങ് കൊടുത്ത് പറയിപ്പിച്ചാലേ?
പോലെ റൈസ
ഏ അതിന് ചായ അങ്ങ് കൊടുത്ത് പറയിപ്പിച്ച.
ഏ അല്ലല്ല, ഞാൻ ഒത്തു പറയിപ്പിച്ചിട്ടൊന്നുമില്ല. നോക്കിയാ നമ്മൾ അങ്ങനെ പോകുന്നില്ല, നമ്മൾ അങ്ങനെ പോകുന്നതിനോ ഒരു കാലത്ത് അങ്ങനെ അങ്ങനെ ആ ബാക്കിൽ നോക്കിയാ അല്ലേ?
റൈസ പോലെ ഒപ്പം പോന്നിക്ക. ആ ബൈ. രണ്ട് ഹോർലിക്സ്
കിട്ടിയില്ല നമ്മള്.
ഏ, അവന്റെ കൊടുത്തില്ല.
ആ എന്തേ?
ഓന്റെ മോൻ കൊടുത്തോളാം.
ഓ ഇന്റെ ഡാപ്പാ നോക്കി അനാനെ കരയല്ലേ?
ഓന്റെ കൂടി കൊടുത്താ, എന്റെ കൂടി കൊടുത്തായിരുന്നു, അതിനാ വേണ്ട.
അപ്പൊ എത്രേ കടിക്ക് പത്ത് റുപ്യ?
ഇത് ഏതൊക്കെയാ ഇത്? ഓക്കെ, ഇത് മധുരം കൊടുത്തു.
ആ മറ്റേ എന്നതിന് പറയാ പോക്കറ്റ് ചാർജ്.
പോക്കറ്റ് സാറിന് എത്ര ചല്ല ചോദിച്ചു.
ഇജ്ജ് കൊടുത്തില്ലല്ലോ? കൊടുത്തോ?
ഉം.
സീരിയസ് ആയിട്ട്?
ഓന്റെ ആണ് ഞാൻ കൊടുത്തത്. ഓൻ ഓന്റെ ചങ്ങായിമാർക്ക് ഞാൻ കൊടുക്കാൻ പറഞ്ഞു.
ഓ ഇന്റെ ഡാ അയച്ച് കൊടുക്കണ്ടേ?
ഓന്റെ
ആ വെറുതെ പറഞ്ഞ റൈസ് വെറുതെ പറഞ്ഞ അയച്ച് കൊടുക്കര്.
അതൊന്നും പറ്റില്ല, എന്റെ ഷെയർ വരണം.
നാല് കടി.
പേ ആവണില്ല, നിക്ക് ഞാൻ പേ ആവണ്ടോക്കട്ടെ.
വേണ്ട വേണ്ട,
എഴുപത്തി
ചെക്ക് ചെയ്യണേ. ഓക്കെ,
അയിമ്പത് കിട്ടുള്ളൂ, ആകെ ഇടുള്ളൂ.
അനാനെ നോക്കിയാ നോക്കിയാ, ഹിന്ദിക്ക
എനിക്ക് ഭാഗ്യല്ലേ
പൈസ അല്ല, അക്കൗണ്ടിൽ ബാലൻസ് ആണ്.
ഹിന്ദിക്കാര് കേരളത്തിൽ നിന്ന് മലയാളം പഠിച്ച്, ഇജ്ജ് കേരളത്തിൽ നിന്ന്
ഇതിലോ?
ആ, not debit.
മലയാളം മറന്നില്ലേ?
Busy busy server busy, പൈസ ഇല്ല അക്കൗണ്ടിൽ.
എന്താ അവസ്ഥ അല്ലേ? അടക്ക് എനിക്ക് ഈ പോസ്റ്റർ എടുക്കണം, ഈ പോസ്റ്റ് ഈ പോസ്റ്റർ ഒന്ന് എടുക്കണം. അനാനെ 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 ഞങ്ങള് പോയാലോ എന്നാ?
ഞാൻ എക്സ്ചേഞ്ച് ചെയ്യണോ?
പോവാ,
ഞങ്ങക്ക് സങ്കടം ഞങ്ങള് പോണേന്.
നമുക്ക് ഒപ്പിറങ്ങി
ഏ ജ പറയല്ലേ?
നമ്മക്ക് കാണാലോ.
ഏ എവിടുന്ന് കാണാന്ന്? ഇപ്പൊ ഇപ്പൊ കണ്ടിട്ട് എത്രയായി?
ലുക്കുമാനൊക്കെ ആദ്യം പ്രസവിച്ച് ലുക്കുമാനിപ്പൊ തീരെ അതുപോലെ
അല്ല ഇപ്പൊ കണ്ടിട്ട് എത്രയായി? ഒരാളെ നമ്മളല്ലേ കുറ്റം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആ വാക്ക് വാക്കൊലിക്ക് കൊണ്ടോ കൊണ്ടില്ലേ അല്ലേ?
മക്കളെ അത് ആരിഫ് പറഞ്ഞ ശരിയാ.
മോനിക്ക് അങ്ങനെ കൊള്ളാണെങ്കിൽ നമ്മക്കത്ര
ലുക്മാൻ പറയണോ ആ കാര്യത്തില്?
അത്രേ ഉള്ളൂ.
ലൊക്കേഷൻ നല്ല അടിപൊളി ചായ, നൈസ് ചായ, അവിടെ ഹിന്ദിക്കാര് ചായ. എന്താ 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 പോളേ?
പതിനൊന്നര കഴിഞ്ഞു. ഇവനോട് ഒമ്പണിന്റെ മുമ്പ് വരി കയറാൻ വന്നപ്പാ.
പട്ടിതാണ് പട്ടിതാ പട്ടിതാ.
നിന്നോടാ ഞാൻ പറഞ്ഞത്.
ഇമ്മന്റെ ചെമ്മൊഴിച്ച് എവിടെ വെച്ച് ഞാൻ റൈസ് റൈസിന്റെ ആ അപ്പൊ പെട്ടെന്ന് കട്ടാക്കി. റൈസ് എവിടെ ഉണ്ടോ എന്ന് ഉമ്മാക്ക് ഭയങ്കര വിശ്വാസം.
ഓ
അത് ചില അങ്ങനെയാടാ.
ഓക്കെ എന്നാ.
ഞാൻ അന്നി പറയലുണ്ട്. ആ കാര്യം പറയണ വേറെ വഴിയില്ലല്ലോ. അപ്പൊ നമുക്ക് കാണാനാണേ.
ആരിഫ് അതിലും പിന്നില്ല.
ഓൻ വരില്ലാന്ന് പറഞ്ഞേ. ഓനോട് ഓനവിടെ ഒരു ഇതില്ലാന്ന് പറഞ്ഞേ, റോളും ഇല്ല അല്ലല്ലോ.
ആരിഫിനെ കൊണ്ടുവന്നാ പോലെ.
കാക്കമാര് ചായ അടിച്ചു നോക്കിയാ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ പിലാക്കലായിട്ട് നമ്മളെ ലൊക്കേഷൻ അടിപൊളി ചായ കേട്ടോ. നമ്മളെ ഹിന്ദിക്കാരുണ്ട് കാരണം ടേസ്റ്റിലൊരു കോംപ്രമൈസ് ഇല്ല, അടിച്ചപൊളി ചായ. ഞങ്ങൾ അധികം ദിവസം വരലുണ്ട് കേട്ടോ ഇങ്ങോട്ട് ചായ അടിക്കാനായിട്ട്. നമ്മൾ ദർശനം എങ്ങനെ വരുന്ന ടീം തന്നെയാണ്, മൂന്നാൾക്കാരായിട്ടോ രണ്ടാൾക്കാരായിട്ട് അങ്ങനെ വരുന്ന ടീം തന്നെയാണ്. അപ്പോൾ ചങ്ങന്മാരൊപ്പം പോകുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാം. Okay, bye bye. സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ മറക്കല്ലേ കേട്ടോ.